അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിൽ മെറിറ്റ് ഡേ സംഘടിപ്പിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ നിലവാരമുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ. ലോകത്ത് ഏറ്റവും ഉയർന്ന വിദ്യാഭ്യാസ നിലവാരമുള്ള, അന്താരാഷ്ട്ര മികവ് പ്രകടിപ്പിക്കുന്ന ഒരു സംസ്ഥാനമായി കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയും കേരളവും വളരെ വേഗത്തിലാണ് മുമ്പോട്ട് പോകുന്നത്. നമ്മുടെ കുട്ടികൾ നാം കരുതുന്ന അർത്ഥത്തിലല്ലാതെ വളരെ വേഗത്തിലാണ് അവർ പുതിയ ഉന്നതമായ ഇടങ്ങൾ തേടുന്നത്, അവർ മുന്നോട്ട് പോകുന്നത്. മാഷ് പറഞ്ഞു, ഞങ്ങളുടെയൊക്കെ കാലത്തെ വിദ്യാഭ്യാസ നിലവാരവും വിദ്യാഭ്യാസ മേഖലയുമല്ല ഈ കാലത്ത്. ഞാൻ എൺപത്തി മൂന്ന് എൺപത്തിനാല് വർഷത്തെ ഏഹ്, പിന്നെ ബാച്ചാണ് എസ് എൽ സിയുടെ. ഞങ്ങൾ എസ് എൽ സി പാസ്സാവുന്ന സമയത്ത് ഏറ്റവും നല്ല ആ പ്രദേശത്തെ വിദ്യാലയങ്ങളിൽ ഒന്നായ വരന്തരപ്പള്ളി അസംഷൻ ഹൈ- ഹൈസ്കൂൾ, അന്ന് ഹയർ സെക്കൻഡറി ഇല്ല, ഹൈസ്കൂളിൽ മുപ്പത്തി മൂന്ന് ശതമാനമായിരുന്നു വിജയ ശതമാനം. നൂറ് കുട്ടികൾ പരീക്ഷ എഴുതിയാൽ മുപ്പത്തിമൂന്ന് പേരാണ് ജയിച്ചിട്ടുള്ളത്. പിന്നീട് ഞങ്ങള് ആ, ഒരു പഠനം നടത്തി, അന്ന് ജയിച്ച കുട്ടികളൊക്കെ എന്ത് ചെയ്യുന്നു എന്നൊക്കെ. അതിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും ഇരുന്നൂറ്റി പത്ത് മാർക്ക് മേടിച്ച് ജയിച്ചവർ പോലും സർക്കാർ ഉദ്യോഗസ്ഥന്മാരായി.
ചടങ്ങിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. വാർഡ് മെമ്പർ കെ എ പ്രദീപ് അധ്യക്ഷത വഹിച്ചു.
പ്രധാനമായും നമ്മുടെ ഈ വാർഡിനകത്ത് വളരെ സാധാരണക്കാരായ ആളുകളാണ് കൂടുതൽ താമസിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ നാടിൻ്റെ തന്നെ ഒരു പ്രചോദനം നൽകുക എന്ന ഒരു പ്രധാന ലക്ഷ്യബോധത്തോടു കൂടിയാണ് നമ്മൾ ഇത്രയും ഒരു ചടങ്ങ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെല്ലാവരും കണ്ടതാണ്, ഇരുപത്തി ഇരുപത്തിയേഴോളം സ്റ്റുഡൻസിനെ നമ്മളിന്ന് ആദരിക്കുകയുണ്ടായി. ഇവരെല്ലാവരും അടുത്ത എസ് എൽ സിക്കാർ പ്ലസ് ടുവിലേക്ക് പോകുമ്പോഴും പ്ലസ് ടുവിൽ നിന്ന് ഡിഗ്രി തലത്തിലേക്കോ അല്ലെങ്കിൽ ടെക്നിക്കൽ എന്തെങ്കിലും വിഷയ വിഷയങ്ങളിലേക്കൊക്കെ നമ്മൾ പഠിക്കാൻ പോകുമ്പോൾ അവർക്കെല്ലാം ഇതൊരു പ്രചോദനമായി മാറണമെന്നാണ് നമ്മളെല്ലാവരും ഉദ്ദേശിക്കുന്നത്. അപ്പം അതിനൊക്കെ ഈ ഇത്തരത്തിലുള്ള ആദര ആദരവ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഒരു ദീർഘമായ ഒരു സംസാരത്തിന് ഞാൻ മുതിരുന്നില്ല. ഒരുപാട് ആളുകൾ നമുക്ക് ആശംസകൾ പറയാനുണ്ട്.
അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് അംഗം A R Raju, saint Joseph school പ്രധാനാധ്യാപിക ജിജിമോൻ, A L P Perincheri പ്രധാനാധ്യാപകൻ പ്രസാദ്, E S Pratheesh, Kerala Kaumudi ലേഖകൻ പ്രമോദ്, ടി സി വി ലേഖകൻ ശ്രീജിത്ത് പുളിങ്കുഴി, സുനിൽ സൂര്യ, കെ എൻ രാജൻ എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. പരിപാടിയിൽ സംസ്ഥാന അവാർഡ് നേടിയ സിമി, നൂറ് ശതമാനം വിജയം നേടിയ സെന്റ് ജോസഫ് സ്കൂൾ എന്നിവരെ ആദരിച്ചു.